ഹായ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മോൻ്റെ ഫ്രണ്ടിന് ഒരു ചെറിയൊരു gift വാങ്ങാനും രണ്ട് പേർക്ക് ചെരുപ്പ് വാങ്ങാനും കൂടി ഞാനും രണ്ട് മക്കളും കൂടി നേരെ മേളയിലേക്ക് വന്നിട്ടോ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ വന്നാൽ കിട്ടും. A തൊട്ട് Z വരെ ഒരു വീട്ടിലേക്ക് എന്തൊക്കെ സാധനം വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫാൻസി ഐറ്റംസ് ആയാലും പ്രസൻറ്റേഷൻ ഗിഫ്റ്റുകളായാലും കർട്ടൻസുകളായാലും സെറ്റി കവറുകളായാലും ചെരുപ്പായാലും ബാഗായാലും പലതരം ഐറ്റംസുകൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളായാലും പ്ലേറ്റുകൾ, ഭരണികൾ, അങ്ങനെ പലതരം സാധനങ്ങളും ഇവിടെ കിട്ടും.
അത് തന്നെ എടുക്കണം.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ലതുപോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ ഭയങ്കര ബഹളമായിരുന്നു. രണ്ട് മക്കളെയും കൊണ്ടല്ലേ പോയേ. രണ്ട് മക്കളെ കൊണ്ടുപോയാലുള്ള അവസ്ഥ അറിയാമല്ലോ.
gift.
അങ്ങനെ ബഹളം കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. വേറൊന്നിനുമല്ല, ഈ കളിപ്പാട്ട സെക്ഷനിൽ അവൻ ചെന്ന് JCBയും വണ്ടികളും എല്ലാം കണ്ടപ്പോൾ അവന് JCB വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ വാങ്ങി കൊടുക്കേണ്ടി വന്നു. ഒരാൾക്കായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, രണ്ടുപേരില്ലേ. അങ്ങനെ രണ്ടുപേർക്കും വണ്ടി വാങ്ങി. ചെരുപ്പ് നോക്കിയിട്ട് ചെരുപ്പ് മോന് മൂത്ത ആൾക്ക് പറ്റിയ അളവിനൊന്നും ഇല്ല. അതുകൊണ്ട് ചെരുപ്പ് ഇവിടെ ഞങ്ങൾ എടുത്തില്ല. ചെരുപ്പ് വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വേറെ ഷോപ്പിൽ പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇതാണ് പ്രസൻറ്റേഷൻ മോന് കൂട്ടുകാരന് വാങ്ങിയത്. പക്ഷേ ഇതല്ല ഞാൻ കൊടുത്തു വിട്ടേ. വീട്ടിൽ വാങ്ങിച്ചു വെച്ച ക്രയോൺ ഉണ്ടായിരുന്നു, അതാണ് കൊടുത്തു വിട്ടത്. പിന്നെ അങ്ങനെ വണ്ടി വാങ്ങി. വണ്ടി വാങ്ങിച്ച വീഡിയോയും ചെരുപ്പ് വാങ്ങിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മോൻ്റെ നിർബന്ധം കാരണം. അങ്ങനെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടാണ് കവർ പൊട്ടിച്ചെടുത്ത് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.